നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ അൻപത്തി ആറാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ നമ്മൾ കാണുന്നത് ഭഗവാന്റെ അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമം മുതൽ അഞ്ഞൂറ്റി മുപ്പതാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണ്. അജോ മഹാർഹ സ്വാഭാവ്യോ ജിതാമിത്ര പ്രമോദനഃ ആനന്ദോ നന്ദനോ നന്ദ സത്യധർമ്മ ത്രിവിക്രമഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ അജ, മഹാർഹ, സ്വാഭാവ്യ, ജിതാമിത്ര, പ്രമോദന, ആനന്ദ, നന്ദന, നന്ദ, സത്യധർമ്മ, ത്രിവിക്രമ എന്നീ പത്ത് നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് അജ. അജ എന്ന് പറഞ്ഞാൽ ഏതൊരു ശക്തിക്കാണോ ജനനമില്ലാത്തത്, ആ ജനല ജനനത്തിലൂടെ ഒരു ഈ നമ്മൾ കാണുന്ന ഒരു മാറ്റവും സംഭവിക്കാത്തത്, ആ മാറ്റങ്ങൾ ആ ഒരു ശക്തിയെ ഏതൊരു വിധത്തിലും വികാരപൂർണമാക്കാത്തത്, അതുപോലെ തന്നെ മരണമില്ലാത്തത്, അത് മാത്രവുമല്ല ഒരു നാശവും സംഭവിക്കാത്തത്, അങ്ങനെയുള്ള ആ ഒരു ദൈവിക ശക്തിയാണ് സാക്ഷാൽ മഹാവിഷ്ണു. അതിനാൽ ഭഗവാൻ വേറൊരു പേര് തന്നെയാണ് അജ. ആ ഭഗവാന്റെ ഈ ഒരു പേര് തന്നെയാണ് പ്രദ്യുമ്ന. അതായത് ഭഗവാന്റെ മകനായ പ്രദ്യുമ്നനും ഇതേ പേര് തന്നെയാണ് അജ എന്ന് വിളിക്കുന്നത്. അത് തന്നെയാണ് ഭഗവത് പുരാണത്തിലും പറയുന്നത്. ഭഗവാന്റെ ഒരു സ്നേഹത്തിന്റെ ഒരു അവതാരമായി ജനിച്ച ഒരു ശക്തിയാണ് പ്രദ്യുമ്നൻ. അതിനാൽ ഭഗവാന് അജ എന്ന നാമധേയം. അടുത്ത നാമധേയം മഹാർഹ എന്നാണ്. അർഹ എന്നാൽ പൂജ എന്നർത്ഥം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള സമർപ്പണം എന്നർത്ഥം. അപ്പോൾ മഹാർഹ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഒരു മഹത്തായ ഒരു സമർപ്പണത്തെ കുറിക്കുന്നു. ഭഗവാൻ സാക്ഷാൽ ഭഗവാന്റെ രൂപം തന്നെയാണ് മഹാസമർപ്പണം. അപ്പോൾ ഏതൊരു ഭക്തനും മക ഭഗവാന്റെ രൂപത്തെ മനസ്സിൽ ധ്യാനിക്കുന്നുവോ അപ്പോൾ തന്നെ അതൊരു മഹാസമർപ്പണമായി കരുതപ്പെടുന്നു. അതിനാൽ ഭഗവാന് മഹാർഹ എന്ന നാമധേയം. അടുത്ത നാമധേയം സ്വാഭാവ്യ എന്നാണ്. സ്വാഭാവ്യ എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രപഞ്ചത്തിൽ സ്വന്തമായി നിലനിൽക്കുന്ന ഒരു ശക്തിയെ സ്വാഭാവ്യ എന്ന് പറയുന്നു. അതായത് വേറൊരു ശക്തിയെ അനുസരിച്ച് മാറാതെ സ്വന്തമായി ഒരു ശക്തിയിൽ കാരണത്തിനും കാര്യത്തിനും വിധേയനാകുന്ന ആ ശക്തിക്ക് സ്വാഭാവ്യ എന്ന നാമധേയം. അടുത്ത നാമധേയമാണ് ജിതാമിത്ര.
മിത്ര എന്ന്. ജിത എന്നാൽ ശത്രു എന്നർത്ഥം, മിത്ര എന്നാൽ സുഹൃത്ത് എന്നർത്ഥം. അതായത് ഭഗവാൻ ഏതൊരു യുദ്ധത്തിലും എല്ലാ ശത്രുക്കളെയും നശിപ്പിക്കുമ്പോഴും അവരോട് എതിർക്കുമ്പോഴും അവരുടെ മിത്രങ്ങളായി തന്നെ ഭവിച്ചുകൊണ്ട് അവരുടെയെല്ലാം മനസ്സിലുള്ള ആ ഒരു ഞാനെന്ന ഭാവത്തെയും ആ ഒരു അഹന്തയും എല്ലാത്തെയും നശിപ്പിക്കുവാൻ ഭഗവാന് സാധിക്കുന്നു. അങ്ങനെയുള്ള ശത്രുക്കളെ എതിർത്ത ഭഗവാൻ, അതായത് രാമാവതാരത്തിൽ രാവണനെയും അതുപോലെ തന്നെ പല അവതാരങ്ങളെടുത്ത് ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ, അങ്ങനെ എല്ലാ ശത്രുക്കളെയും നശിപ്പിച്ചുകൊണ്ട് ഈ ഒരു പ്രപഞ്ചത്തിൽ സമാധാനത്തെ കൊണ്ടുവരികയും ധർമ്മത്തെ പരിപാലിക്കുകയും ചെയ്ത ഭഗവാന് ജിതാമിത്ര എന്ന നാമധേയം. അടുത്ത നാമധേയമാണ് പ്രമോദന എന്ന്. ആ ആനന്ദ എന്ന് പറഞ്ഞാൽ സന്തോഷം എന്നർത്ഥം. പ്രമോദന എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികമായ പരമാനന്ദത്തെ കൊടുക്കുന്നതാരാണോ ആ ശക്തിയെ പ്രമോദന എന്ന് പറയുന്നു. അതായത് സ്വന്തമായ ആ ഒരു ആനന്ദത്തെ മറ്റുള്ളവർക്കും അനുഗ്രഹമായി കൊടുക്കുന്ന ഒരു ശക്തിയാണ് സാക്ഷാൽ മഹാവിഷ്ണു. ആ ശ്രീനാരായണൻ മറ്റുള്ളവരുടെ മനസ്സിൽ, അതായത് ഹൃദയത്തിൽ എപ്പോഴാണോ തന്നെ ധ്യാനിക്കുന്നത് ആ സമയം മുതൽ ഭഗവാൻ അവരെ അനുഗ്രഹിക്കുവാൻ വേണ്ടി ഏതൊരു അനുഭവത്തെയും കൊടുക്കുന്നു. അതിനാൽ ഭഗവാന് പ്രമോദന എന്ന നാമധേയം. അടുത്ത നാമധേയമാണ് ആനന്ദ എന്ന് പറഞ്ഞത് പറയുന്നത്. ഏറ്റവും അധികം സന്തോഷത്തിന്റെ ആ നിലയെ ആനന്ദ എന്ന് പറയുന്നു. അതായത് ബൃഹാദരണ്യക എന്ന ഉപനിഷത്തിൽ ഭഗവാൻ പറയുന്നത് ഏറ്റവുമുള്ള ആ സന്തോഷമായ നിമിഷങ്ങളിൽ മറ്റുള്ളവരെ എങ്ങനെയാണോ ആ സന്തോഷത്തിൽ പങ്കുചേർക്കുവാൻ സാധിക്കുന്നത് അതിനെയാണ് ഏറ്റവും അധികമുള്ള ആനന്ദമായി കുറിക്കുന്നത്. അതായത് സ്വാർത്ഥമായി അല്ലാതെ തന്റെ സന്തോഷത്തെ മറ്റുള്ളവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കും സന്തോഷത്തെ ദാനം ചെയ്യുന്ന ഒരു ശക്തിയെ ആനന്ദ എന്ന് പറയുന്നു. അടുത്ത നാമധേയം നന്ദന എന്നാണ്. അതായത് തന്റെ സന്തോഷത്തെ മറ്റുള്ളവർക്കും ഒരു പിടി കുറയാതെ കൊടുക്കുന്ന ആ ഒരു ഭഗവാൻ ആ ഒരു സന്തോഷത്തിന്റെ എല്ലാത്തിന്റെയും ഉറവിടമായി മാറുന്നു. ഒരു ഭക്തൻ അത് പരമമായി തന്നിൽ ലയിക്കുമ്പോൾ ആ ഒരു ഭക്തനും അതേ രീതിയിലുള്ള നന്ദനത്തെ അനുഭവിക്കുന്നു. അതിനാലാണ് ഭഗവാൻ ഒരു പരമഭക്തന് ഒരു അനുഗ്രഹത്തെ കൊടുത്താൽ ആ ഒരു ആനന്ദം ആ അവസാനം വരെ, മോക്ഷം ലഭിക്കുന്നത് വരെയും നിലനിൽക്കും. അത് ഒരിക്കലും ഒന്ന് കുറയുകയോ അതിൽ മാറ്റം സംഭവിക്കുകയോ ചെയ്യുകയില്ല. അതിനാൽ ഭഗവാന് നന്ദന എന്ന നാമധേയം. അടുത്ത നാമധേയമാണ് നന്ദ എന്ന്. നന്ദ എന്നാൽ ഏതൊരു സംസാരത്തിലുമായിട്ടുള്ള ലൗകികമായ ആ ഒരു ആനന്ദത്തിൽ നിന്നും വിടുവിക്കാൻ ഏതൊരു ശക്തിക്കാണോ സാധ്യമുള്ളത്, ആ ശക്തിയെ നന്ദ എന്ന് പറയുന്നു. അതായത് ഈ സംസാരത്തിലുള്ള നമ്മുടെയൊക്കെ ഒരു സന്തോഷം എന്ന് നമ്മൾ കരുതുന്നത് ഇന്ദ്രിയങ്ങളുടെ ആ ഒരു രീതിയിലുള്ള സന്തോഷത്തെയാണ്. എന്നാൽ അതിനും ഉപരിയായി ഇന്ദ്രിയങ്ങൾക്കും അപ്പുറത്തായി ഒരു സന്തോഷം ഈ മനസ്സിനും ശരീരത്തിനും ജ്ഞാനത്തിനും ഉപരിയായി തോന്നിക്കുന്ന ആ ഒരു ആനന്ദത്തെ ഭഗവാന് കൊടുക്കുവാൻ സാധിക്കും. അതിന് ഈ ഒരു സംസാരത്തിൽ നിന്നും വിരക്തി വരുത്തുവാൻ ഭഗവാൻ അവരെ സഹായിക്കുന്നു. അത് തന്നെയാണ് ഛാന്ദോഗ്യ ഉപനിഷത്തിലും പറയുന്നത്. ഏറ്റവും അധികം നമ്മൾ ബന്ധമായി ഇരിക്കുന്ന ഈ സംസാരത്തിൽ ഏതൊരു സൃഷ്ടിയാണോ ഉള്ളത്, അവർക്കാണ് ഏറ്റവും അധികം ആനന്ദത്തെ അനുഭവിക്കാൻ സാധിക്കുന്നത്. അതിനാൽ നമ്മൾ എപ്പോഴും സംസാരത്തിലുള്ള ആ വിഷയങ്ങളിൽ നിന്നും ഒന്ന് മറികടക്കുവാൻ സാധിക്കണം. അതിനാൽ ഭഗവാൻ അവർക്ക് ആ ഒരു വിരക്തി ഉണ്ടാകുവാൻ സഹായിക്കുന്നതിനാൽ നന്ദ എന്ന നാമധേയം. അടുത്ത നാമധേയമാണ് സത്യധർമ്മ എന്നത്. ധർമ്മ എന്നാൽ ആ ഒരു നേർവഴിയെ വഹിക്കുന്ന ആ ഒരു പാതയെ ധർമ്മ എന്ന് പറയുന്നു. സത്യം എന്നാൽ ഏതൊരു അവസ്ഥയിലും ആ നന്മ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് സത്യത്തെ മാത്രം, നേരിനെ മാത്രം പറയുന്ന ആ ഒരു ശക്തിയെ സത്യധർമ്മ എന്ന് പറയുന്നു. അതായത് കാരുണ്യവാനും മറ്റുള്ളവർക്ക് ദയയോടും, അത് മാത്രവുമല്ല എല്ലാ ധർമ്മത്തിന്റെ ആധാരമായി നിൽക്കുന്ന ഭഗവാന് സത്യധർമ്മ എന്ന നാമധേയം. അത് തന്നെയാണ് ഭഗവാന് യോഗേശ്വര എന്ന നാമധേയവും ഉള്ളത്. അതായത് എല്ലാ യോഗികളുടെയും തലവനായി നിൽക്കുന്ന ഭഗവാന് യോഗേശ്വര എന്ന് വിളിക്കുന്നു. ഇത് തന്നെയാണ് ഉപനിഷത്തിലും പറയുന്നത്. ഭഗവാൻ ഏറ്റവും ദൈവികമായ ധർമ്മത്തെ എങ്ങനെയാണോ പ്രപഞ്ചത്തിൽ പരി പരിപാലിക്കുവാൻ ശ്രമിക്കുന്നത്, അത് തന്നെയാണ് ഒരു പരമഭക്തനും ശ്രമിക്കേണ്ടത്. അതിനാൽ ഭഗവാൻ സത്യധർമ്മ എന്ന് വിളിക്കുന്നു. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് ത്രിവിക്രമ എന്ന്. അതായത് ഭഗവാൻ വാമനാവതാരം എടുത്തപ്പോൾ മൂന്ന് പാദത്തിന്റെ ആ ഒരു അളന്നുകൊണ്ട് ഭൂമിയെ, മൂന്ന് ഭൂമിയെയും സ്വർഗത്തെയും പാതാളത്തെയും അളന്നു തീർന്നതിനാൽ ഭഗവാന് ത്രിവിക്രമ എന്ന നാമധേയം. അത് നമ്മളുടെയൊക്കെ മനസ്സിൽ നമ്മുടെ ഭഗവാന്റെ സ്ഥിതിയെ കുറിക്കുന്നു. അതായത് മൂന്ന് ലോകത്തിന്റെയും അധിപനാണ് സാക്ഷാൽ ഭഗവാൻ. അതായത് ത്രീ എന്നാൽ മൂന്ന്, വിക്രമ എന്ന് പറഞ്ഞാൽ അതിനെ അതിക്രമിക്കുവാൻ സാധ്യമുള്ള ഒരു ശക്തിയെ ത്രിവിക്രമ എന്ന് പറയുന്നു. അത് തന്നെയാണ് ഹരിവംശത്തിലും പറയുന്നത്. ഏറ്റവും വലിയ മൂന്ന് ലോകങ്ങൾ, അതായത് നമ്മളിപ്പോൾ ഒരു ഏതൊരു ദിവസത്തിലും നമ്മൾ രാത്രി സമയത്ത് നമ്മൾ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്ന് മൂന്ന് ലോകത്തിലൂടെ നമ്മൾ കടക്കുമ്പോൾ ആ ഒരു മൂന്ന് ലോകത്തെയും പരിപാലിക്കുന്ന ഭഗവാന് ത്രിവിക്രമ എന്ന് പറയുന്നു. ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ അജ, മഹാർഹ, സ്വാഭാവ്യ, ജിതാമിത്ര, പ്രമോദന, ആനന്ദ, നന്ദന, നന്ദ, സത്യധർമ്മ, ത്രിവിക്രമ എന്നീ പത്ത് നാമങ്ങളാണ്. അജോ മഹാർഹ സ്വാഭാവ്യോ ജിതാമിത്ര പ്രമോദന ആനന്ദോ നന്ദനോ നന്ദ സത്യധർമ്മ ത്രിവിക്രമ. ശ്രീഹരേ നമഃ. ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.